മ്യൂസിക് കമ്പോസും ചെയ്യും, പാട്ട് പാടുകയും ചെയ്യും, പാട്ട് എഴുതുകയും ചെയ്യും, അടിപൊളിയായിട്ട് അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതും കൂടി കണ്ടപ്പോഴാണ് സെല്യൂട്ട് ചെയ്യാൻ തോന്നുന്നത്. എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും സംഭവം അടിപൊളിയാണ്. ഞാൻ മാങ്ങ ജ്യൂസ് അടിക്കാൻ പോവാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് കയറിയിട്ട് കാണി. ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും യൂട്യൂബൊക്കെ ഞാൻ കമന്റിൽ കൊടുക്കാം. നിങ്ങളൊന്ന് കയറിയിട്ട് കാണി. ഞാൻ ടാഗ് ചെയ്യും. ഒന്ന് കയറിയിട്ട് ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യും. നമ്മളെ ചങ്ങായിമാരെ നമ്മളല്ലാണ്ട് വേറെ ആര് സപ്പോർട്ട് ചെയ്യും? ഒന്ന് കയറി കാണി. നമ്മൾ മുത്തുമണികളാണ്, നമ്മൾ പൊളി ടീമാണ്.
അന്ന് പെയ്തൊഴിഞ്ഞ മഴയിൽ ഇളം കാറ്റ് വീശും കടവിൽ ഓളം തഴുകണ കൽപ്പടവുകൾ കഥകളേറെ ചൊല്ലി എൻ്റെ ബാല്യമേറെ ചൊല്ലി.
ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാങ്ങ ജ്യൂസ് അടിക്കാനാണ്. പക്ഷേ മാങ്ങ ജ്യൂസ് അടിക്കുന്ന അല്ല നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മളൊരു ചങ്ക് ബ്രോ ഉണ്ട്. ചങ്ക് ബ്രോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാവില്ല. നമ്മൾ ഒരുപാട് സുഹൃത്തുക്കൾക്ക് പല ആൾക്കാർക്കും പല പല കഴിവുകൾ ഉണ്ടാവും. എവിടെയും ചില ആൾക്കാർക്ക് എവിടെ എത്തിപ്പെടാൻ പറ്റാത്ത പല പല ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ഒരാളെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ചെറുപ്പം മുതലേ ഭയങ്കരമായ കഴിവുകളുണ്ട്. നമ്മളൊരു ചങ്ക് ബ്രോ ആണ്, സുഫാൻ എന്നാണ് പേര്. ഒരുപാട് കാലം പ്രവാസിയായിരുന്നു, ഇപ്പൊ നാട്ടിലുണ്ട്. സംഭവം തൃശ്ശൂരാണ് വീട്. അപ്പൊ മൂപ്പര് പാട്ട് പാടിയിട്ടുണ്ട്, രണ്ട് പാട്ട്. അന്ന് പെയ്തൊഴിഞ്ഞ മഴയിൽ എന്ന് പറഞ്ഞ ഒരു വീഡിയോ സോങ് ഉണ്ട്. പിന്നെ ഗാസ എന്ന് പറഞ്ഞിട്ട് ഒരു അടിപൊളി സോങ് സ്പോട്ടിഫൈയിലുണ്ട്, ഇൻസ്റ്റഗ്രാമിലുണ്ട്, പിന്നെ യൂട്യൂബിലുണ്ട്, ഫേസ്ബുക്കിൽ എല്ലായിടത്തും ഉണ്ട്. ഇതൊന്നും നിങ്ങളെ കാണിച്ച ഇതൊന്നും നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വീഡിയോ. നമ്മളെ ചങ്ങായിമാർക്ക് നമ്മളെ ചങ്ങായിമാർക്ക് എന്തെങ്കിലുമൊക്കെ കഴിവുണ്ടെങ്കിൽ അവരെ നമ്മളാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്. നമ്മളെ ചങ്ങായിമാർ ഇതുണ്ടല്ലേ, പാട്ടുപെട്ടി നമ്മൾ എപ്പോഴും കൊണ്ടു നടക്കുന്നതാണ്. നമ്മളെ ചങ്ങായിമാർക്ക് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ നമ്മളാണ് അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അവരുടെ കഴിവുകളെ നമ്മൾ കണ്ടെത്തേണ്ടത് നമ്മളാണ്. ഗാസ എന്ന് പറഞ്ഞിട്ടൊരു ഗാസേനെ ഫലസ്തീനെ പറ്റിയിട്ടൊരു പാട്ടുണ്ട്, ഗാസ. അതൊന്നും നിങ്ങൾ കേട്ടു നോക്കി, നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇഷ്ടമാവും. പിന്നെ വേറൊരു വീഡിയോ സോങ് ഉണ്ട്, ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഉണ്ട്. ഞാൻ ടാഗ് ചെയ്യാം, നിങ്ങളൊന്ന് കയറി കണ്ട് നോക്കി ഇഷ്ടപ്പെടും എന്തായാലും. നിങ്ങൾ എന്നിട്ടൊന്ന് ഫോളോ ചെയ്ത് മൂപ്പരൊന്ന് സപ്പോർട്ട് ചെയ്യും. നമ്മളെ ചങ്ക് ബ്രോ ആയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചത്. സുഫാൻ എന്നാണ് പേര്. പിന്നെ ഞാൻ ടാഗ് ചെയ്യുക, സാഫ് എന്റർടൈൻമെന്റ്സ് എന്നാണ് പേര്. അടിപൊളിയായിട്ട് പാടും, പണ്ട് മുതലേ നല്ല സൂപ്പറായിട്ട് പാടുന്ന ഒരാളാണ് കേട്ടോ. അപ്പം എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കി. ഞാൻ ഇതിൻ്റെ കുറച്ച് ഭാഗം വേണമെങ്കിൽ ഇതിൽ കൊടുക്കാം വീഡിയോയിൽ. നിങ്ങളൊന്ന് കയറിയിട്ടൊന്ന് കണ്ടു നോക്കി. സംഭവം നൈസാണ്. ചങ്ക് ബ്രോ ആണ്. മൂപ്പരെ കഴിവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂപ്പര് പാട്ട് എഴുതും, പാട്ട് പാടും, ആ മ്യൂ അതിന് മ്യൂസിക്കും ചെയ്യും. ഞാൻ ജ്യൂസ് അടിച്ചിട്ട് വരുന്നു. മാങ്കോ മാങ് അല്ല, ഇന്ന് മാങ്ങയും വാൽനട്ടും സാധനങ്ങളൊക്കെയാണ് ജ്യൂസ്. പിന്നെ അൽനാഥൻ്റെ പാലുണ്ട്. അപ്പോൾ സെറ്റ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എന്തെങ്കിലും പണിക്കൊക്കെ പോയി ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. സെറ്റ്. ഓക്കെ, ഒന്ന് കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. സുഫാൻ എന്നാണ് പേര്. ഞാൻ ഇൻസ്റ്റാ I D ഞാൻ ടാഗ് ചെയ്യാം, എല്ലാവരും ഒന്ന് കയറിയിട്ട് കാണി. സുലാൻ.